ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിക്ക് ആണായാലും പെണ്ണായാലും നിങ്ങളോട് കാമമാണോ അതോ ലെസ്റ്റാണോ അട്രാക്ഷൻ ആണോ അതോ അറ്റാച്ച്മെൻ്റ് ആണോ എന്ന് നമുക്ക് നോക്കി നോക്കാം, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കൊള്ളൂ കേട്ടോ. പ്രശസ്ത ജൈവ നരവംശ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഹെലൻ ഫിഷറിൻ്റെ ഗവേഷണ പ്രകാരം പ്രണയത്തെക്കുറിച്ച് മൂന്ന് സ്റ്റേജുകളായി അദ്ദേഹം റിസർച്ചിൽ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഒന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ കാമം, ലസ്റ്റ്. ഇത് ശരിക്കും ഉണ്ടാകുന്നത് ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ എന്നീ രണ്ട് ഹോർമോണുകൾ കാരണം. ജസ്റ്റ് ഹോർമോൺ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ, വലിയ സംഭവമൊന്നുമില്ല അത്. കാരണമാണ് ഇങ്ങനെയൊരു ആസക്തി നമ്മളിൽ ഉണ്ടാകുന്നത് കേട്ടോ. ആരെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ വികാരം ഇങ്ങനെ തുടിക്കും. ഏത് ഈ ഹോർമോൺ അധികമാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വികാരമാണ്, കാമം എന്ന വികാരമാണ് നമുക്ക് തുടിക്കുക ബ്രെയിനിൽ, അല്ലേ? പക്ഷേ ഇതെന്താണ്? താൽക്കാലികമാണ്. തീവ്ര കാമം ഉണ്ടായ പല ബന്ധങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. തീവ്ര കാമത്തിൽ ചില ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ അവനെന്നോട് എന്തൊരു സ്നേഹമാണ്, ഇപ്പം ഭയങ്കര കാമം, അതുപോലെ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നു. പക്ഷെ അതെന്താണ്? ആ ബന്ധങ്ങൾ പെട്ടെന്ന് ഇല്ലാതാകുന്നുണ്ട്. അത് അവൾക്കും തോന്നിപ്പോവും, അവനും തോന്നിപ്പോവും, ഭയങ്കര സ്നേഹമാണല്ലോ, എന്നോട് ഭയങ്കര കാമം മൂത്ത് നിൽക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അതെന്താണ്? ആ പെട്ടെന്ന് ഇല്ലാതാകുന്ന ഒരു പ്രവൃത്തിയാണത്. ശാരീരികമായിട്ടുള്ള ആകർഷണം മൂലം രണ്ട് പേര് ഒരുമിച്ച് നിർത്താൻ ഒരിക്കലും കഴിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു കുറച്ച് മൊമെൻറ്റ്സ്, കുറച്ച് സമയത്തിന് മാത്രമേ അങ്ങനെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞാൽ വെറുത്തു പോകും. കാമത്തിന് ഒരിക്കലും രണ്ട് വ്യക്തികളെ അടുപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആരെങ്കിലും കാമം കൊണ്ടിട്ടാണ് നിങ്ങളോട് സ്നേഹം പറഞ്ഞു വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ആ ബന്ധത്തിന് വലിയ ആയുസ്സില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടോ. രണ്ടാമത് അട്രാക്ഷനാണ് കേട്ടോ. ഈ റൊമാൻറ്റിക് ലവ് എന്നൊക്കെ പറയാം അട്രാക്ഷനിൽ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഊണിലും ഉറക്കത്തിലും അവർ തന്നെ അയ്യോ അവരെ എനിക്കിപ്പോൾ കാണണം, അയ്യോ എനിക്ക് അവരെ അവരൊന്ന് എൻ്റെ അടുത്ത് വന്ന് കിടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ, എന്നെ തൊട്ടിരുന്നെങ്കിൽ, എനിക്കൊന്ന് കണ്ടിരുന്നെങ്കിൽ, എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നാൽ മതി, അങ്ങനെ സാമീപ്യം വരെ കൊതിക്കും നമ്മൾ, അല്ലേ? ഒരു മെസ്സേജ് വന്നാൽ പോലും ഒരു കോള് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകും. അതാണ് ഈ അട്രാക്ഷൻ എന്ന് പറഞ്ഞ സ്റ്റേജ് കേട്ടോ. ആ സമയത്ത് സെറാട്ടോണിൻ പിന്നെ ഡോപ്പോമിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോർമോണുകളാണ് നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ. ശരിക്കും ഈ രണ്ട് ഹോർമോണുകൾ നമുക്ക് എന്താ തരുന്നത്? ഒരു അഡിക്ഷനാണ് തരുന്നത്. ഇപ്പോൾ നമ്മൾ കൊക്കൈൻ, ഈ മയക്കുമരുന്നുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില അഡിക്ഷൻ ഉണ്ടാവുന്നുണ്ട് അല്ലേ? നമ്മളത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അഡിക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ആ എക്സ്പീരിയൻസ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് മുഖാന്തരം നമുക്ക് ഈ അട്രാക്ഷനാണ് ഉണ്ടാകുന്നത് കേട്ടോ. അഡിക്റ്റ് ആകുന്നു, ഒരു ഉന്മാദം ഉണ്ടാകുന്നു.
ഒരു ആസക്തി ഉണ്ടാകുന്നു. ഇപ്പം ഏത് നേരം ഫോൺ പിടിച്ചിരുന്ന് നോക്കി നോക്കും, അയ്യോ ഇപ്പം വിളിക്കുമോ, അവൻ വിളിക്കുമോ, ഇനി അവൾ വിളിക്കുമോ എന്ന് വെച്ച് നോക്കും. ഒരു മെസ്സേജിൻ്റെ ശബ്ദം ടിങ് ടിങ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും ഓടിച്ചെന്ന് നോക്കും, അവളിപ്പോൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു. ഇങ്ങനെ അസ്വസ്ഥരായിരിക്കും അല്ലേ? ആ ഒരു ചെറിയൊരു കാര്യത്തിന് പോലും നിങ്ങൾ തല്ല് കൂടിയിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവമായിട്ട് നിങ്ങൾ പറയും, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ദേഷ്യം വരാൻ കാരണം, ഇത്രയും ഞാൻ സങ്കടപ്പെടാൻ കാരണം എന്നൊക്കെ പറയും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിച്ചാലും ചെറിയൊരു സംഭവമായിരിക്കും കേട്ടോ. അതെ, ചിലപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക, നമ്മുടെ മുഖത്തൊക്കെ എന്തെങ്കിലും ചീത്ത വിളിച്ചതോ ഒക്കെ ആയിരിക്കും. അതൊക്കെ വലിയ സംഭവമാക്കി എടുക്കും കേട്ടോ. ഇങ്ങനെയുള്ള റിലേഷൻ കുറേ കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. കാരണം ഇങ്ങനെ നമുക്കൊരിക്കലും പെരുമാറാൻ പറ്റില്ല. കുറേ വർഷങ്ങളോളം ഇങ്ങനെ ഒരാൾക്ക് പെരുമാറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റിലേഷൻ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ മടുക്കും. അതായത് ശരിക്കും ഒരു ആറ് മാസം ഒരു ഒമ്പത് മാസം തൊട്ടിട്ട് ഒരു രണ്ട് വർഷം വരെയൊക്കെയാണ് ഒരാൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുള്ളൂ. രണ്ട് രണ്ടര വർഷം വരെ പെരുമാറാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ മടുത്തു പോകും. ഓ, മെസ്സേജ് നോക്കിയിരുന്ന് മടുത്ത്, അല്ലെങ്കിൽ വിളിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളായി പോവും. അപ്പോൾ ഇത് സെക്കൻഡ് സ്റ്റേജാണ്. തേർഡ് സ്റ്റേജാണ് ശരിക്കും റിയൽ ബോണ്ട് ഉണ്ടാകുന്നത് കേട്ടോ. അറ്റാച്ച്മെൻറ്റ് സ്റ്റേജാണ്. ഇത് കാലത്തിനനുസരിച്ച് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. ഈ ഘട്ടത്തിലുണ്ടാകുന്ന രണ്ട് ഹോർമോണുകൾ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ രണ്ട് ഹോർമോണുകളാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് ഹോർമോണുകളും നമ്മളെ എന്തിനാണ് സഹായിക്കുക എന്നറിയോ നിങ്ങൾക്ക്? ശരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഈ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഗർഭിണികളായ അമ്മമാർ, ഇവരിലൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്ന ഹോർമോണാണ് ഈ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. ഈ രണ്ട് ഹോർമോണുകൾ അധികം മുഴച്ചു നിൽക്കുകയാണെങ്കിൽ, ഒരാളെ കാണുമ്പോൾ നമുക്കിതാണ് കൂടുതൽ വരുന്നത് എങ്കിൽ അത് ശരിക്കും നല്ല ബോണ്ടാണ്. അതായത് ഒരു അമ്മയ്ക്ക് കുട്ടിയോട് എന്ന പോലെ ഒരു ബോണ്ട് അല്ലേ, ഒരമ്മ പ്രസവിച്ച ഒരു കുട്ടിയുടെ അടുത്തുണ്ടാകുന്ന ബോണ്ട്, ആ ബോണ്ട് ഈ റിലേഷനിലും ഉണ്ടാകും. അപ്പോൾ എല്ലാ കാര്യം കൊണ്ടും സംതൃപ്തരാകാൻ പറ്റിയ ഒരു സ്റ്റേജാണിത് കേട്ടോ. ഈ ഈ ഘട്ടത്തിലെത്താൻ വളരെ പ്രയാസമാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ വ്യക്തികൾ ഇപ്പോൾ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ടൈമൊക്കെ ആണെങ്കിൽ അവർ ആദ്യം ഈ അട്രാക്ഷനും ഈ ലസ്റ്റും ഇതൊക്കെ ആയിരിക്കും ആദ്യം ഉണ്ടാകുക അല്ലേ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ വ്യക്തികളാണെങ്കിലും പ്രേമിക്കാത്ത വ്യക്തികളാണെങ്കിൽ പോലും ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമൊക്കെ അവർക്ക് ഈ ലസ്റ്റും അട്രാക്ഷനും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് ആറ് മാസം രണ്ട് വർഷം വരെയൊക്കെ അതൊക്കെ ഉണ്ടാവും. രണ്ട് വർഷത്തിന് ശേഷം അവർക്കൊരു അറ്റാച്ച്മെൻറ്റ് വരും. അപ്പോൾ കൂടുതലായിട്ട് സ്നേഹം അവിടെയാണ് ഉത്ഭവിക്കുന്നത്. ഈ രണ്ട് വർഷം മുതൽ ഈ ഒൻപത് വർഷം വരെ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ശരിക്കും റിയൽ ബോണ്ട് വരുന്നത് ഈ രണ്ട് വർഷം മുതൽ ഒൻപത് വർഷം വരെ അറ്റാച്ച്മെൻറ്റ് വരുന്നത്, പിരിയാൻ പറ്റാത്ത തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് വരും. അതിൻ്റെ ഉള്ളിലാണ് ഈ അറ്റാച്ച്മെൻറ്റ് വരാണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ട് വർഷത്തിന് ശേഷമൊക്കെ എന്തുണ്ടാകുന്നത്, ഡിവോഴ്സും അതും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ പ്രേമത്തിലാണെങ്കിലും പൊട്ടിത്തെറിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വർഷത്തിന് ശേഷം ഒമ്പത് വർഷം വരെ ഇങ്ങനെ ഒരു ഘട്ടമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത് കേട്ടോ, അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെ ഒരു ഘട്ടമുണ്ട്. നിങ്ങളൊന്ന് എല്ലാവരുടെ ഒരു ലൈഫ് നിങ്ങൾ നിരീക്ഷിച്ചറിയാൻ പറ്റും. അങ്ങനെ ഈ ഒമ്പത് വർഷം വരെ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ആ സമയത്ത് ഒരുപാട് ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കും. കാരണം അയ്യോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മുടെ ലെസ്റ്റ് തീർന്നു കേട്ടോ, കാമം തീർന്നു, അട്രാക്ഷനും തീർന്നു, ഈ രണ്ട് സംഭവവും തീർന്നു. തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ അറ്റാച്ച്മെൻറ്റിലേക്ക് വന്നിരിക്കുന്ന ടൈമാണ്. ആ ടൈമിൽ നമുക്ക് ഓ ഇയാളായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, ഞാൻ ഇയാളെ വേർപിരിയാൻ പോകും, അല്ലെങ്കിൽ പെണ്ണ് ആണിനെ പറയുന്നു, ആണ് പെണ്ണിനെ പറയുന്നു. അങ്ങനെ ഒൻപത് വർഷം വരെ തട്ടിയും മുട്ടിയും ആയിട്ട് നടക്കും. ഒമ്പത് വർഷത്തിനുള്ള എല്ലാ ഡിവോഴ്സും അടിച്ച് പിരിയും ഒക്കെ കഴിയും, കേസ് കൊടുക്കലും മക്കളെ അങ്ങോട്ട് മേടിക്കലും ഇങ്ങോട്ട് മേടിക്കലും അങ്ങനെയുള്ള സമയത്തൊക്കെ നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒമ്പത് അങ്ങനെയാണ് ആ ആ ഒൻപത് വർഷവും കഴിഞ്ഞ് സക്സസ് ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവർ അങ്ങനെ പിരിയാൻ അത്ര അങ്ങോട്ട് സാധ്യതയില്ല. ഒമ്പത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഒരു ലൈഫ് നല്ലതായിട്ട് പോകുകയാണെങ്കിൽ ആ ബോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ പിരിയില്ല, മരണം വരെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഈ പുരുഷന്മാർക്കുണ്ടല്ലോ കൂടുതലും ഈ നമ്മളൊരു ഹോർമോൺ പറഞ്ഞല്ലോ, ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോൺ, ഇത് ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ പുരുഷന്മാരിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാമത്തിന് കൂടുതലും ഉത്തേജനം നൽകുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഈ പുരുഷന്മാരാണ് കൂടുതലും പ്രേമത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവർ കൂടുതൽ കാമത്തിന് കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരാണ്, പുരുഷന്മാരാണ്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ സ്ത്രീകൾ അതിന് വഴങ്ങി കൊടുക്കുകയാണെങ്കിൽ അവിടെ വെച്ച് ഇവരുടെ റിലേഷൻ തകരുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ത്രില്ല് പോയി, അങ്ങനെ റിലേഷൻ തകർന്നു പോകുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ വേഗത്തിൽ ആരംഭിക്കുന്നത് വേഗത്തിൽ തന്നെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ പ്രണയം എന്ന് പറയുന്നത് ഒരു യാത്രയായി നമ്മൾ ചിത്രീകരിക്കണം. പ്രണയത്തിലെ അവസാന ഡെസ്റ്റി നമ്മളിപ്പോൾ ഒരു യാത്രയിൽ ഡെസ്റ്റിനേഷൻ എത്തുന്നത് എപ്പോഴാണ്? അവസാനം, യാത്രയുടെ അവസാനമാണ് നമ്മൾ വിചാരിച്ച ഡെസ്റ്റിനേഷൻ എത്തുന്നത്. അതേപോലെ തന്നെ ഈ പ്രണയത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ലെസ്റ്റിന് അല്ലെങ്കിൽ കാമത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത് അവസാനം എൻഡിൽ ഡെസ്റ്റിനേഷനിൽ എത്തുന്ന സമയത്ത് വേണ്ടി മാത്രമായിരിക്കണം. അതായത് കല്യാണത്തിനൊക്കെ ശേഷം ആയിരിക്കണം. ഇല്ല എങ്കിൽ ആ റിലേഷൻ എത്രയോ പെട്ടെന്ന് ശിഥിലമായി പോവും. അട്രാക്ഷനും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒന്നുകൂടി പറയാം, വേഗത്തിൽ ആരംഭിക്കുന്നത് വേഗത്തിൽ തന്നെ അവസാനിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you.